Hello guys, welcome back to our new vlog. പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അയ്യോ, ഇതെന്താണിത്? തട്ടുപോയാലോ?
ഇന്നത്തെ വ്ളോഗിൽ നമ്മളൊരു വെറൈറ്റി വെറൈറ്റി അല്ലാത്ത സാധാ ഒരു മീൻകറി ഉണ്ടാക്കാൻ പോവാണ്.
പുറത്തേക്കൊണ്ട് ആൾക്കൂട്ടം. ഇതൊക്കെ എന്ത്?
അത്രേ ഉള്ളൂ. വെറൈറ്റി അത്രയ്ക്ക് വെറൈറ്റി അല്ല, എന്നാലും നമ്മൾ വെറൈറ്റി ആക്കും. ഓക്കെ ഗൈസ്, ആ ബാക്കി തരാം.
അയ്യോ.
ഞങ്ങൾ ഇന്ന് സോനുവിന്റെ വീട്ടിലോട്ട് പോവുകയാണ്. സോനു പോയി.
അപ്പൊ നമ്മൾ
നമ്മളെ കോറിനെ മലക്കോട്ടെ ഗൈസ്. സംഗതി അന്തം സോ ഗൈസ്, നമ്മൾ മൈക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്, ഒക്കെ സെറ്റാണ് ആയിട്ടുണ്ട്. ഇതാരടാ പുറത്ത്? ഹലോ ഗൈസ്, ഇവിടെ ഒരുപാട് ഒരുപാട് ആൾക്കാർ എത്തിയിട്ടുണ്ട്. അല്ലാ, എന്തൊക്കിത്? നിങ്ങളൊക്കെ റിവീൽ ചെയ്താലോ? ആരടാ ഇതാരടാ? ഉമ്മി വേണ്ട വേണ്ട വേണ്ട. അവിടെ ആരാ? അവിടെ ആരാ? നിങ്ങൾ തെര എന്നെ തെരഞ്ഞു വന്നതാ? ഏ ആ സോനു സോനു. അപ്പൊ ഓക്കെ, എന്തപ്പ ചെയ്യാ, നമ്മളൊക്കെ ഫാനായി പോയില്ലേ? വേറെ അത്രക്കൊന്നുമില്ല കേട്ടോ. ഓക്കെ, ഇതെന്താടാ കുപ്പായ ഇങ്ങനെ? ഓക്കെ, അസല് പൊട്ടന്മാരിലൊക്കെ ഉണ്ട് മൊബൈലൊക്കെ വെച്ചിട്ട്. പക്ഷെ റെക്കോർഡിങ് ഓടാണ്. അല്ല, ഈ ഫോണിൽ മൈക്ക കറക്റ്റ് സപ്പോർട്ടഡ് അല്ല, അതുകൊണ്ടാണ് ഇത് മൊത്തം പുക പിടിച്ചതാണ്. Okay okay, that's it. നിങ്ങളിവിടെ ഇനി വരുന്ന നമുക്ക് ആദ്യം മീൻ മുറുക്കാം. ഓക്കെ, this is our മീൻ. ഇത് ഇമ്മ മുറിച്ച് വെച്ചതാണ്. ഇത് പൊരിക്കാനുള്ളതാണ്. ഇത് നമുക്ക് ആവശ്യമില്ല. നമുക്ക് അയ്യോ സോറി, ഇതിനുവേണ്ടി വേറെ പാത്രം ഉണ്ടായി. നമുക്ക് കറിക്കുള്ളതാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് നമ്മൾ കറിക്കുള്ള സെറ്റപ്പാണ് സെറ്റാക്കാൻ പോകുന്നത്. This is our മീൻ. ഇതാണ് മീൻ. ആ ഇതാണ് മീൻ. കാണുന്നുണ്ടോ? മീൻ കാണാത്തവർക്ക് മീൻ കാണാൻ പറ്റൂല, കൊയ്യ മുണ്ടാന്നട്ടോ. സോ ഗൈസ്, നമ്മൾ മീൻ മുറിക്കുകയാണ്. മീൻ മുറിക്കാനൊക്കെ പ്രത്യേക ടെക്നിക്ക് ഉണ്ട്, പക്ഷേ നമ്മളത് ഇവിടെ പറയണില്ല. നമുക്കിപ്പോൾ ഇതിൻ്റെ തല വേണ്ട, തല കൊണ്ട് ഒഴിവാക്കുക. ഇതേപോലെ ഇതുകൊണ്ട് ഒഴിവാക്കുക. ഞാൻ ഇത്രക്കും എക്സ്പേർട്ട് ഒന്നുമല്ല കേട്ടോ മീൻ മുറിക്കണിൽ, നിങ്ങളെ പോലെയല്ല.
ഞാൻ മീൻ വെട്ടലുള്ളൂ, മുറിക്കാറില്ല. രണ്ടും ഒന്ന് തന്നെയല്ലേ ആയിരിക്കും. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. കാരണം കാരണമൊന്നുമില്ല, കാരണം നമുക്കൊരു ടെൻ കെ സബ്സ്ക്രൈബേഴ്സെങ്കിലും ആവാൻ നല്ല പൂതിയുണ്ട്. ഇപ്പോൾ വീഡിയോ വിടുമ്പോഴും ആകെ മൂവായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവുള്ളൂ, കാണുന്നവരും ആകെ അമ്പത്തി മൂന്ന് അമ്പത്തിനാല് ആൾക്കാരെ കാണുള്ളൂ. ഓക്കെ, അതിൻ്റെ മേലേക്ക് നമ്മൾ പോവാറില്ല. അപ്പം സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും കാണാനായിട്ട് ശ്രദ്ധിക്കുക. ഷെയർ ചെയ്യാത്തവർ ഷെയർ ചെയ്യുക. നമ്മൾ മീൻ മുറിക്കണതൊക്കെ എല്ലാവരും കാണുക. ഇതൊക്കെ കത്തി മുറിച്ചില്ലല്ലോ റബ്ബേ. ആ അയ്യാ കത്തി മുറിച്ചല്ല, പേടിക്കണ്ട, നമുക്ക് മീൻ മുറിച്ചിട്ട് ബാക്കി കാണാം. ഓക്കെ, വിമാനം കൊണ്ട് മുറിപ്പിച്ചിട്ടെ അത് നടക്കുള്ളൂ. അത് നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടൂല. എനിക്ക് മീൻ വെട്ടലറിയുള്ളൂ, മുറിക്കലറിയില്ല. അതെങ്ങനെ ഇങ്ങ വീട്ടുകാർ വീട്ടുകാർ ചെയ്യണില്ലേ ആ പരിപാടി എനിക്കറിയില്ല. നമുക്കെന്നാൽ അറിയണ ഒരു പണിയുണ്ട്, തക്കാളി മുറിച്ചുക, അതേപോലെ ഉള്ളി അരിയുക, പിന്നെ മുളക് തട്ടൽ, മുളക് കീറലാണ്. ഓക്കെ, മുളക് കീറലാണ്. പിന്നെ ഇഞ്ചി ചതക്കൽ. ഓക്കെ ഓക്കെ, നമ്മളെല്ലാം പഠിക്കും. ഇന്നത്തെ ഷെഫ് ഞാനാണ്. ഓക്കെ, പൊളിക്കും. വാവ്, ഇപ്പോൾ സിനിമാറ്റിക് ലുക്ക് മാതിരില്ലേ? കാരണം അവിടുന്നൊരു യെല്ലോ ലൈറ്റ് അടിക്കുന്നു, ഇവിടുന്നൊരു ഗ്രീൻ ലൈറ്റ് അടിക്കുന്നു. സംഗതി സെറ്റപ്പാ. ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല, ദാർപ്പ ഇതാ അവിടെ. ഇവിടെ എൻ്റെ എന്താ പറയുക ഈ ഇതിൻ്റെ എന്താ ആ അത് മനസ്സിലായെന്ന് തോന്നുന്നു. അപ്പം അതൊക്കെയാണ്. പിന്നെ നമ്മുടെ മൊയ്യിനെ കാണാത്തവർക്ക് കാണിച്ചു തരാം. അജീജ് കുജ് വെച്ചല്ല മൊയ്യ് അങ്ങനെ ഞാൻ വേണമെങ്കിൽ വെള്ളം മാറ്റിയിട്ട് നാളെ കാണിച്ചു തരാം. മീ ഡാർക്ക് കൂടി. ഓക്കെ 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 ആ ഓക്കെ ഹായ് ഹായ്. സോ നമ്മൾ ഇവിടെ ഒരാൾ നല്ല ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ട്, കാണിച്ചു തരാം. എന്താ ചെയ്യാ, കുറച്ചോനെ അയൽവക്കത്ത് വരുമ്പോൾ ചർച്ചയാണ്, നമ്മളൊന്നും ആ ഭാഗത്ത് പോകണില്ല. ഓക്കെ, നമുക്ക് ബാക്കി സെറ്റപ്പ് ചെയ്യാം. ഓക്കെ, തക്കാളി, വെല്ലുള്ളി, മുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചെറുള്ളിയല്ല വെളുത്ത ഉള്ളി. ഓക്കെ, നേരത്തെ മാറിനി, അതുകൊണ്ട് ഞാൻ റീടേക്ക് എടുത്തതാ. ഉള്ള മാതിരി വരുള്ളൂ. ഓക്കെ, എന്നിട്ട് മൊത്തം ഒന്ന് സെറ്റാക്കണം. ഓക്കെ, അയ്യോ അങ്ങനെ ആയാൽ ആവത്തില്ല, നമ്മൾ കട്ട് ചെയ്യുന്ന വേണം.
ഫോണ് നൈസായിട്ട് സ്വിച്ച് ഓഫ് ആയി, അത്ര തന്നെ ഉണ്ടായത്. അപ്പം ബാക്കി വിഷ്വൽസ് എടുക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് നമ്മൾ ഇനി ചട്ടി ചൂടാക്കിയിട്ട് ബാക്കി കുക്കിങ്ങിലെടുക്കാം. ഓക്കെ, ബാക്കി കുക്കിങ്ങിലോട്ട് കടക്കാം. കുറച്ച് ഓയിൽ ഒഴിച്ച് കണ്ട് ഉള്ളിയും അതേപോലെ തക്കാളി ഇട്ടിക്കണേ. ഓക്കെ, നമ്മൾ അടുപ്പത്ത് വെക്കുകയാണ്. ക്യാമറ വരൂ. ഓക്കെ ഓക്കെ, സംഗതി ഉഷാറാണ്, കത്തുന്നുണ്ട് അടുപ്പ്. മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ട്. ഇതിന് മുന്നേ ഉഷാറാക്കണം ആദ്യം. എല്ലാ എല്ലായിടത്തും എണ്ണ എത്തിച്ചണം, അതാണ് മെയിനായിട്ട് ഇതിൽ വേണ്ടത്. ഇമ്മ കറിൻ്റെ പകരം പച്ചളായി കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ലല്ലോ. ചിലപ്പോൾ ഇങ്ങനെ അങ്ങനെയൊക്കെ ആവും. ഇല്ല, നമ്മളെല്ലാം നമുക്കെല്ലാം അറിയാം. ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ലേ ഈ പരിപാടി, മിന്നാൻ തുടങ്ങിയതാ. അപ്പൊ നമ്മൾ നേരത്തെ ചതച്ച് വെച്ച സാധനങ്ങളൊക്കെ ഒന്ന് ഇതിൽ ഇട്ടുകാണ്ട് ഉഷാറാക്കുന്നുണ്ട്, വഴറ്റിയെടുക്കുന്നുണ്ട് ആദ്യം. അയ്യോ, കണ്ടു തീർന്നു കണ്ടു തീർന്നു. എല്ലാം ഉണ്ടാവും. കുക്കിംഗ് ആണ് കുക്കിംഗ്. അല്ലോ, ഇതിപ്പോ ഒക്കെ വളരെ കരി പിടിച്ച് തോന്നുന്നുണ്ട്. അപ്പൊ നമ്മള് പുളിവെള്ളം വാർന്നിരിക്കുന്നു. അത് പച്ചളായാലും കുഴപ്പമില്ല, പുളിവെള്ളമായാലും കുഴപ്പമില്ല. ഓക്കെ, ഇനി നമ്മൾ ഇതിലോട്ട് നമ്മൾ എടുത്തു വെച്ച കുറച്ച് ഇൻഗ്രീഡിയ ഇൻഗ്രീഡിയൻസ് ഉണ്ട്. എല്ലാ എന്തൊക്കെയാന്ന് വെച്ചാൽ ഇതന്നെ കുറച്ച് ഉപ്പ്, മുളക്, മഞ്ഞൾ കാര്യങ്ങളൊക്കെയാണുള്ളത്. ഓക്കെ, ഇതിങ്ങനെ സ്പ്രെഡ് ചെയ്തിടുക. ഓക്കെ, അങ്ങനെ കൈ വേണം ഇതിനൊക്കെ ഇടാൻ. ഓക്കെ ഓക്കെ, ഇനി ഇതൊന്ന് മെല്ലെ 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 ഇളക്കി കൊടുക്കുക. മെല്ലെ ഇളക്കിയാൽ മതി, സ്പീഡ് ഇളക്കൊന്നും വേണ്ട. ആക്ര ആ ചേ ആ സാ ആക്രാന്തം അത് കൂട്ടണ്ട. ഓക്കെ, എന്നിട്ട് ഫ്ലെയിം നല്ല കൂട്ടുക. സംഗതി ഉഷാറായിക്കോളും. ഓക്കെ, ശേ നമ്മൾ മീനിട്ടിരിക്കുന്നു. നൈസായിട്ട് ക്യാമറ ഓഫായി പോയതാ, അല്ല വേറെ ഒന്നുമല്ല. ഓക്കെ ഓക്കെ, കുറച്ചറിഞ്ഞ് അതിൽ കടന്ന് കുറച്ച് വെന്തോട്ടെ. ഓക്കെ, കുറച്ച് ഫ്രീഡം കൊടുക്കും. നമ്മുടെ മൊയ്യൂട്ടൻ ആളിവിടെ ഉണ്ട്. ഉണ്ടാ ഉണ്ടാ ഗൈസ്. പിന്നെ നമ്മുടെ വ്ളോഗിൽ ഫേസ് റിവീൽ ചെയ്യാത്ത ഒരാളെ കാണിച്ചു തരാം. അനിയനാണ്, മണി കാണിച്ചു തരാം.
ഉപ്പ് കുറച്ച് കമ്മിയുണ്ട്.
ആറ്റിറ്റ്യൂഡ്.
നാമത്തെ ഉപ്പ് കുറച്ച് കമ്മിയുണ്ട്.
ആ ഒരു മിനിറ്റ്, നാം വെച്ചോട്ടെ. ആ കയ്യിലിട്ടേ. ഉപ്പ് കമ്മിയുണ്ട്, കുറച്ച് ഉപ്പിട്ടെ. ഉപ്പ് നമ്മൾ കയ്യിലാക്കി. ഓക്കെ, ആ അന്തസ് അന്തസ് അന്തസ്. ഇനി നമ്മൾ മൂടി വെക്കുകയാണ്. സംഗതി ഇനി അവിടെ കടന്ന് വന്നോട്ടെ. ആ സമയം കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി നമ്മൾ കിടലോസ്കി വ്ളോഗുമായിട്ട് വരുന്നതാണ്. ഓക്കെ, കുറച്ചേരം അവിടെ കടന്ന് വെന്തോട്ടെ. അപ്പോൾ ഗൈസ്, നമുക്ക് പോയി നോക്കാം. ഓക്കെ,
അതല്ല ശരി, ഞാനൊരു ഫോൺ കൊണ്ടിച്ചേ അവിടെ.
ആ നിങ്ങൾ ഇവിടെയല്ലേ? പിന്നെ അപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഇത്രയൊക്കെ തന്നെയുള്ള വീഡിയോ. അപ്പോൾ love you all, take care, bye bye. ചെറിയ പണിയുണ്ട് ഇവിടെ, ഇമ്മ അകടിച്ചു തരാനൊക്കെ പറഞ്ഞേക്കണേ. അപ്പം ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ മീൻ കറിയും കൂട്ടി തന്നെ പുറത്ത് കയറി. Okay, bye.